ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായി അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിലെത്തുന്ന മാർക്കോയോ ലോപ്പസും മേഘൻ പറഞ്ഞു വിട്ട ആൾ അവരുടെ കോമ്പൗണ്ടിലേക്ക് കയറി പോകുന്നത് കാണുന്നു. അയാൾ ഹെൽമെറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ആരാണെന്ന് മാർക്കോയ്ക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. തുടർന്ന് അകത്തെത്തുന്ന മാർക്കോ വേഗം തന്നെ വാതിലടച്ച് കുറ്റിയിടുകയും കണ്ണൻ സാറിനോട് വേഗം തന്നെ വീൽ ചെയറിലിരിക്കാനും ഒരാൾ ഇവിടേക്ക് കയറി വരുന്നത് ഞങ്ങൾ കണ്ടു, ഒരു പക്ഷേ അത് കണ്ണൻ സാറ് നടന്നു എന്നറിയാനായിട്ട് മേഘൻ പറഞ്ഞു വിട്ട ആളായിരിക്കും, നിങ്ങളാരും തന്നെ പുറത്തേക്ക് ഇറങ്ങരുതെന്നും പറയുന്നുണ്ട്. ഇതേ സമയം മേഘൻ പറഞ്ഞു വിട്ട ആൾ ജനൽ വഴി അവരുടെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം വീടിൻ്റെ പുറകിലെ ഡോറ് വഴി വരുന്ന മാർക്കോ ഈ കാഴ്ച കണ്ട് അയാളുടെ നടുവിനിട്ട് പത്തൽ വെച്ച് നല്ല തല്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ അയാൾ കാർത്തികേയൻ എന്ന ഗുണ്ടയുടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്ന ആളാണെന്ന കാര്യം മാർക്കോ മനസ്സിലാക്കുന്നുണ്ട്. വേദന കൊണ്ട് പുളഞ്ഞ അയാളെ തൂക്കിയെടുത്ത് ഗേറ്റിന് വെളിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ മാർക്കോ. ഇതെല്ലാം അനന്തവും ലോപ്പസും ജനൽ വഴി കാണുന്നുണ്ട്. മേഘൻ പറഞ്ഞുവിട്ട അയാളാണെങ്കിൽ ഒരു വിധത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുന്നുണ്ട്. ശേഷം മാർക്കോ അകത്ത് എന്നിട്ട് പറയുന്നുണ്ട്, അവൻ മലയ്ക്ക് പോകുന്ന സമയത്ത് നമ്മളെ കൊല്ലാൻ വേണ്ടി മേഘൻ പറഞ്ഞു വിട്ട കാർത്തികേയൻ്റെ ഗുണ്ടയായിട്ട് കൂടെ നിൽക്കുന്നവനാണെന്നും കണ്ണൻ സാറ് നടന്നു തുടങ്ങിയോ എന്നറിയാൻ വേണ്ടി മേഘൻ പറഞ്ഞു വിട്ടതാണ് അവനെ എന്നെല്ലാം പറയുമ്പോൾ അത് കേട്ട് വല്ലാതാവുന്നുണ്ട് കേട്ടോ മഹിയും കണ്ണനും ഒക്കെ. പക്ഷേ ദൈവം വിചാരിക്കാതെ കണ്ണൻ സാറ് നടന്നു തുടങ്ങിയ വിവരം മേഘനെന്നല്ല ആർക്കും അറിയാൻ കഴിയില്ല. നിങ്ങൾ രണ്ടുപേർക്കും ദൈവാനുഗ്രഹം അത്രത്തോളം ഉണ്ടെന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ അവരോട്. ഇത് കേൾക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ നടന്നു തുടങ്ങി എന്ന് അവർക്ക് സംശയമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ തോമസ് സാറിൻ്റെ ഹോസ്പിറ്റലിൽ കിടങ്ങുന്ന സമയത്തും അവൻ ഒളിഞ്ഞു നോക്കി സത്യം കണ്ടെത്താൻ ശ്രമിച്ചതല്ലേ, അവൻ എന്നെ പേടിച്ച് മുങ്ങി നടക്കുകയാണ്, അന്ന് അവൻ ഹോസ്പിറ്റലിൽ വെച്ച് കഷ്ടിച്ചാണ് എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് മാർക്കോ പറയുമ്പോൾ മൂന്നാറിൽ വെച്ച് അവൻ ഞങ്ങളെ നേരിട്ട് കണ്ടതാണ്, അവൻ മദ്യത്തിൻ്റെ ലഹരി ആയതുകൊണ്ടാണ് അവനൊന്നും തിരിച്ചറിയാതെ പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. ഇനി അവനെ വെറുതെ വിടാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല, അവന് നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം അല്ലേടാ ലോപ്പസേ എന്ന് മാർക്കോ ചോദിക്കുമ്പോൾ അതിനെന്താ ഇത്ര സംശയിക്കാൻ, നല്ലത് തന്നെ അവന് കൊടുക്കണം, ഇതിനെല്ലാം ചേർത്ത് അവന് കൊടുക്കണമെന്ന് ലോപ്പസും പറയുന്നുണ്ട് കേട്ടോ മാർക്കോയോട്. ഇതുകൊണ്ടൊന്നും ഇന്നത്തെ നമ്മുടെ ഈ സന്തോഷത്തിൻ്റെ വെളിച്ചം കെട്ടുപോകരുതെന്ന് മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് ആ ഒരു സെലിബ്രേഷൻ മൂഡിലേക്ക് വരുന്നുണ്ട്. ശേഷം കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഗംഭീരമായിട്ട് തന്നെ അവരൊരുമിച്ച് ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന മേഘനെ വിളിച്ചിട്ട് നിങ്ങളുടെ ഒരു സുഹൃത്ത് ഇവിടെ അഡ്മിറ്റ് ആണെന്നുള്ള വിവരം അവർ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണെന്ന് ആരാണെന്ന് മേഘൻ ചോദിക്കുമ്പോൾ രതീഷ് എന്നാണ് അവൻ പേര് പറഞ്ഞത് എന്നെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ണൻ നടന്നു തുടങ്ങിയോ എന്നറിയാൻ വേണ്ടി വിട്ടവൻ എങ്ങനെ ഹോസ്പിറ്റലിലായി എന്നറിയാതെ മേഘൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ നടു ഒടിഞ്ഞു കിടക്കുന്ന അയാളെ കണ്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. അപ്പോൾ എന്താടാ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട സാറേ, ആ മാർക്കോ എൻ്റെ നടി തല്ലു ഓടിച്ചു എന്ന് പറയുമ്പോൾ മാർക്കോയോ അവരെ എവിടെ എങ്ങനെ എത്തിയെന്ന് മേഘൻ ചോദിക്കുമ്പോൾ നടന്നതെല്ലാം അയാൾ മേഘനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുകയാണ് മേഘൻ. തുടർന്ന് നീ ജനൽ വഴി അകത്തേക്ക് നോക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എന്താ കണ്ട കാഴ്ച എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും കണ്ടില്ല സാറേ, ഓർക്കാപ്പുറത്താണ് ആ മാർക്കോ എൻ്റെ നടു തല്ലി തകർത്തത്. സാറിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്. ഇപ്പോൾ എൻ്റെ ആശുപത്രി ചെലവെല്ലാം സാറ് തന്നെ നോക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആൾക്കാരൊക്കെ കൂടി സാറിനെ എടുത്ത് പെരുമാറുമെന്നെല്ലാം അയാൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മേഘന് വീണ്ടും എട്ടിൻ്റെ പണി തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നീട് ഉണ്ണി രണ്ടും കൽപ്പിച്ച് കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് കരുണയെ കാണാനായിട്ട് ചെല്ലുന്നു. അപ്പോൾ ഉണ്ണിയെ കാണുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ കരുണ. ഇപ്പോൾ അയാളും അവളും കൂടി ഇവിടെ നിന്നും വന്ന് പോയതേ ഉള്ളൂ, ഇന്നവർ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കും എന്നെല്ലാം പറയുമ്പോൾ കരുണമോൾ ഇങ്ങനെയൊന്നും ഉണ്ണിമോനോട് ഇങ്ങനെയൊന്നും പറയാതെ നിങ്ങൾക്ക് രണ്ടു പേർക്കും കുറച്ച് വൈകിട്ടാണെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കാനൊന്നും ഒരു പ്രയാസവും ഇല്ല, അവൾക്ക് പക്ഷേ ഈ ജന്മം അതിന് സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിയണം. നിങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞാൽ അതിലേറ്റവും അധികം സന്തോഷിക്കാൻ പോകുന്നത് അവളായിരിക്കും. ആ വീട്ടിൽ താമസിച്ചു കൊണ്ട് തന്നെ അവനെയും അവളെയും ഇല്ലാതാക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യണമെന്നെല്ലാം മുത്തശ്ശിയും പ്രതാപനും ഒരുപോലെ കരുണയോടും ഉണ്ണിയോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒടുവിൽ കരുണ ചില പദ്ധതികൾ മനസ്സിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് ഉണ്ണിയോടൊപ്പം കമലേശ്വരത്തേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുന്നു. കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് കമലേശ്വരത്തേക്ക് തന്നെ തിരികെ എത്തുന്നു. അപ്പോൾ കരുണയെ കാണുമ്പോൾ മഹി പറയുന്നുണ്ട്, നീ തിരികെ വന്നത് എന്തായാലും നന്നായി മോളെ. നിങ്ങൾ തമ്മിലുള്ള സൗന്ദര്യ പിണക്കം എത്രയും പെട്ടെന്ന് മാറണേ എന്ന് ഞാൻ ഇന്ന് ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചതേ ഉള്ളൂ എന്നെല്ലാം മഹി പറയുമ്പോൾ, ഇതുപോലെ അഭിനയിച്ച് തകർക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അല്പം വൈകിയാണെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കാൻ ഒരു പ്രയാസവും ഇല്ല. പക്ഷെ നിൻ്റെ കാര്യം അതല്ല, ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കഴിയാതെ ഈ ജന്മം മുരടിച്ചു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മഹിയെ വല്ലാതെ തന്നെ കുത്തി വേദനിപ്പിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ കരുണ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തനിക്കിതിൻ്റെ വല്ലതിൻ്റെ ആവശ്യമുണ്ടോ? പട്ടിയുടെ വാല് എത്ര നാല് കുഴലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കുള്ളൂ എന്നുള്ള കാര്യം തനിക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹിയുടെ നേരെ ചെറുതായിട്ടൊന്ന് ചൂടാവുന്നുണ്ട് കേട്ടോ കണ്ണൻ. പിറ്റേന്ന് സാഗറും മഞ്ജുവും മഹാലക്ഷ്മിക്കുള്ള പലഹാരങ്ങളുമായിട്ട് കമലേശ്വരത്ത് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് മഹി വന്നിട്ട് മഞ്ജുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ദുർഗ വീണ്ടും പറയുന്നുണ്ട്, ഇവൾ വീട്ടിൽ ചെന്നപ്പോൾ ഇവൾക്ക് കുറേ പലഹാരങ്ങളുടെ ഇവളുടെ അമ്മ ഉണ്ടാക്കി കൊടുത്തു. ഇന്നലെ ഇവളുടെ അമ്മ കുറേ പലഹാരങ്ങളുമായിട്ട് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ദാ മഞ്ജുവും ഇവൾക്കുള്ള പലഹാരങ്ങളുമായിട്ട് വന്നിരിക്കുന്നു. ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട് മോളെ എന്നെല്ലാം ഇങ്ങനെ ദുർഗ കരുണയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു ആണെങ്കിൽ മഹിയുടെ അടുത്ത് നിന്ന് സന്തോഷത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. പിന്നീട് തിരികെ താഴേക്ക് ഇറങ്ങി വരുന്ന മഞ്ജുവിനോടായിട്ട് കരുണ അങ്ങേയറ്റം മോശമായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇവിടെയുള്ളവരെ പ്രീതിപ്പെടുത്തി കൂടെ നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം ഉണ്ടാകുമെന്ന് നിനക്ക് നന്നായിട്ടറിയാം. മേഘേട്ടനെ ഉപേക്ഷിച്ച് ഇയാളുടെ കൂടെ പോയ നിന്നെ ഇയാളും ചതിക്കുവടി. അപ്പോൾ ആരും നിൻ്റെ കൂടെ കാണില്ല.
ഇവൻ നിനക്ക് നിൻ്റെ ഏട്ടനും ഏട്ടത്തിയും തന്ന ആ സ്വർണങ്ങളും ഒക്കെ എടുത്ത് മുങ്ങുവടി, അന്നേ നീ പഠിക്കൂ എന്നെല്ലാം കരുണ അങ്ങേയറ്റം മോശമായിട്ട് മഞ്ജുവിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു ആണെങ്കിലും മഹിയെ പോലെയൊന്നുമല്ല. അപ്പോൾ ഇതെല്ലാം കേട്ട് ശരിക്കും നിയന്ത്രണം വിടുന്നുണ്ട് മഞ്ജുവിൻ്റെ. അപ്പോൾ മഞ്ജു നല്ല ചുട്ട മറുപടി തന്നെ കരുണയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കരുണേട്ടത്തിയായിരിക്കും ഞെട്ടാൻ പോകുന്നത്. ഈ നിൽക്കുന്ന നിങ്ങളുടെ ഭർത്താവിനെ കമ്പനിയിൽ തരം താഴ്ത്തിയിരിക്കുകയാണ് എൻ്റെ ഏട്ടനെ ഏട്ടത്തിയും. നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്ഥാനം എനിക്കാണ് ഇപ്പോൾ കമ്പനിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മറുപടി തന്നെ മഞ്ജു കരുണയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കരുണ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.